ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ എം ഡി സി തേർഡ് സെമ്മിലെ പാഠപുസ്തകത്തിലേക്ക് കടക്കാം. പ്രശസ്ത ക പ്രശസ്ത കവിയായ അയ്യപ്പ പണിക്കരുടെ ലോകമലയാളി എന്ന പാഠഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സായിപ്പ് കുട്ടിക്ക് ഒരാശങ്ക, ഒരു സംശയം. സായിപ്പ് തന്നെയോ താൻ? വേരുകൾ കണ്ടുപിടിക്കാനായിട്ട് അവനൊരു വേരും കൊണ്ട് തിരിച്ചു. അപ്പോൾ ഒന്നാമത്തെ തലമുറ പിന്നിട്ട് വേരുകളിലേക്ക് എത്തിയപ്പോൾ ഒരു പിടി ജീൻസിനെ കണ്ടു. ജീനുകളാണല്ലോ നമ്മളെ സ്വഭാവവും പാരമ്പര്യമൊക്കെ നിർണ്ണയിക്കുന്നത്. ആരാണ് ഞാനെന്ന് ചൊല്ലേണം, നിങ്ങൾ ആരാകിലും സത്യം ചൊല്ലേണം. അപ്പോൾ ഞാൻ ഏത് തലമുറയിൽപ്പെട്ട ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് ചൊല്ലണം എന്ന് പറഞ്ഞു. അതിന് ഞങ്ങളീ നാട്ടുകാരല്ലെന്ന് പറഞ്ഞ് ജീനുകൾ മറഞ്ഞു. രണ്ടാം തലമുറ പിന്നിട്ടപ്പോൾ രണ്ട് ബീജങ്ങളെ കണ്ടു. ഒരു വ്യക്തിയുടെ ഉത്ഭവത്തിന് തന്നെ ആധാരമാകുന്നതാണല്ലോ ബീജങ്ങൾ. അവരെ കണ്ടു. നിങ്ങൾ ആരെന്ന് പറയാതെ നിങ്ങളെ ഞാൻ വിട്ടുപോകില്ല. എന്തായാലും നിങ്ങൾ ആരാണെന്ന് പറയാതെ ഞാൻ നിങ്ങളെ വിട്ടുപോകില്ല എന്നവൻ പറഞ്ഞു. ഞങ്ങൾ അയൽദേശവാസികളാകയാൽ ഞങ്ങളെ വിട്ടുപോ വിട്ട് നീ പോകൂ. ഞങ്ങളിവിടെ ഉള്ളവരല്ല, അയൽദേശത്തുള്ളവരാണ്, അതുകൊണ്ട് ഞങ്ങളെ വിട്ട് നിങ്ങൾ പോകാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാം തലമുറ പിന്നിട്ട് മൂന്ന് ക്രോമസോമിനെ കണ്ടു. അപ്പോൾ ഇത് ഈ കവിത മനുഷ്യൻ്റെ ജനിതക ഘടനയും കൂടെ ബന്ധപ്പെടുത്തി എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ്. ചൊല്ലുക നിങ്ങൾ എവിടെ നിന്ന്, ചൊല്ലാതെ ഞാനിന്ന് പോകുകയില്ല. ഞങ്ങൾ മറുനാട്ടുകാരെന്ന്. അപ്പോൾ ഈ ക്രോമസോമുകൾ എന്ത് പറഞ്ഞു? ഞങ്ങൾ മറുനാട്ടുകാരാണെന്ന് പറഞ്ഞു. നാലാം തലമുറ പിന്നിട്ടപ്പോൾ നാൽക്കവലയിൽ ചെന്നെത്തി. അപ്പോൾ ഈ ജീനുകൾ, ക്രോമസോമുകൾ, ബീജങ്ങൾ ഇവരെല്ലാം കവിഞ്ഞ് ഒരു നാൽക്കവലയിലെത്തി, ജംഗ്ഷനിലെത്തി. നാല് പേരോട് ചോദിക്കാൻ തുടങ്ങി, നാരായ വേരിൻ്റെ നേരേത്. എന്നിട്ട് അവിടെ കാണുന്ന ആളുകളോടെല്ലാം ചോദിക്കുകയാണ്, ഞാനാകുന്ന നാരായ വേരിൻ്റെ നേരേത്, സത്യമേത്? നാല് വഴിയും വഴി തന്നെ. നാൽക്കവല അങ്ങനെയാണല്ലോ, നാല് വഴികൾ കൂട്ടിമുട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതുവഴി എവിടെ പോയാലും എവിടെ എത്താമെന്ന് അവർ പറഞ്ഞു. നാല് പേര് നാല് വഴി ചൊല്ലി, നാല് പേര് നാല് വഴിയാണ് പറഞ്ഞത്. അഞ്ചാം തലമുറ പിന്നിട്ട് അഞ്ച് തൾ പൂക്കളെ കണ്ടു. അഞ്ചാം തലമുറ പിന്നിട്ട് കണ്ടത് പിന്നെ അഞ്ച് തൾ പൂക്കളെയാണ്. അഞ്ച് തൾ ഇങ്ങനെ പൂവെന്നു ചൊല്ലണം പൂക്കളെ, അഞ്ച് വിരലുകളൊരു കയ്യിലായ പോലെ അഞ്ച് തളൊരു പൂവിലൊത്തല്ല. അതായത് അഞ്ച് വിരലുകൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നില്ല, അതുപോലെ അഞ്ച് ഇതളുകൾ ഒരു പൂവിലൊത്തു. ആറാം തലമുറ കടന്നപ്പോൾ ആരോ പാടുന്ന പാട്ട് കേട്ടു. ആരാണ് പാടുന്നതെന്ന് പറഞ്ഞാലേ ഞാനിവിടെ വിട്ടുപോകുമെന്ന് അവൻ പറഞ്ഞപ്പോൾ, ഒരുപാട് പേരുണ്ട് ഈ ഞങ്ങളീ പാട്ടുകാർ, ഒരുപാട് നാടുകൾ വിട്ടുവന്നവർ, ഞങ്ങൾ ഒരുപാട് പേരുണ്ട് ഈ പാട്ട് പാടുന്നവരെന്ന് ഉത്തരം കിട്ടി. ഇനി ഏഴാം തലമുറയിലേക്ക് കുട്ടി പോവുകയാണ്. അപ്പോൾ ആരോ പാടുന്ന പാട്, ഏഴാം തലമുറയിൽ ചെന്നപ്പോൾ ഏഴ് നിറത്തിലുള്ള മഴവില്ലാണ് അവൻ കണ്ടത്. എങ്ങനെ എങ്ങനെ നിങ്ങളീ ഭംഗികൾ എങ്ങനെ കൂട്ടിയെടുത്തു? എങ്ങനെയാണ് ഇത്രയും ഈ ഭംഗി ഈ തലമുറയിലെ നിറങ്ങളിലേക്ക് ഉണ്ടായത്? മേഘങ്ങൾ സൂര്യൻ്റെ കിരണങ്ങൾ, മറ്റൊന്ന് ഏഴ് നിറങ്ങൾക്കറിയില്ല. മേഘങ്ങളിൽ സൂര്യൻ്റെ നിറം തെളിയുന്നതാണല്ലോ മഴവില്ല്, അതാണെന്നാണ് അവർ പറഞ്ഞത്. എട്ടാം തലമുറ കിട്ടിയില്ല, ഒമ്പതും കിട്ടിയില്ല, പത്തും തലമുറ പിന്നിട്ടു. പത്താം തലമുറ എത്തിയപ്പോഴാണ് ഗ്രാമത്തിലെ ഒരു കൊച്ചു വീടിൻ്റെ മുന്നിൽ എത്തുന്നത്. ആ ഗ്രാമത്തിൻ്റെ മാറിലൂടെ നെഞ്ചിലൂടെ ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്. തോട്ടിൽ തോണിയിൽ മീൻകാരൻ. അപ്പോൾ അവിടെ തോട്ടിലെ തോണിയിൽ ഒരു മീൻകാരൻ ഇരിപ്പുണ്ട്. മീൻ വാങ്ങാനായി വീടിൻ്റെ കടവത്ത് വന്ന് നിൽക്കുകയാണ് വീട്ടമ്മമാർ. മീനിന് വില വാങ്ങിയിടാതെ പോകുന്നു മീൻകാരൻ. അപ്പം മീൻകാരൻ സ്നേഹമുള്ളവനാണ്, അവൻ മീനിന് വിലയൊന്നും വാങ്ങാതെ പോകുന്നു. വീട്ടമ്മമാർക്കാണെങ്കിൽ ആകപ്പാടെ നാണം വരുന്നു ഇതൊക്കെ കണ്ടിട്ട്, പൈസ വാങ്ങാതെ പോകുന്ന മീൻകാരനെ കണ്ടിട്ട്. ആ നാണം കാലിലെ വേരായി ഇറങ്ങുന്നു. അപ്പോൾ ഇവർക്ക് വീട്ടമ്മമാർക്ക് മീൻകാരൻ മീൻ കൊടുത്തിട്ട് മീൻകാരൻ പൈസ വാങ്ങുന്നില്ല. അപ്പോൾ അവർക്ക് നാണക്കേട് വന്നിട്ട് ആ നാണം കാലിലൂടെ ഇറങ്ങി അത് വേരായി. ആ വേരിന്ന് താമര പൂക്കുന്നു, പൂവീന്ന് മണം പര പരക്കുന്നു. പാറുന്ന തേനീച്ച, മണം കേട്ട് പറന്ന് കളിക്കുന്ന തേനീച്ച പൂവിനെ പുലുകി പറക്കുന്നു. പല നാട്ടിൽ അത് പോയി വിതറുന്നു പരാഗങ്ങൾ. അപ്പോൾ ഈ പൂവിൽ നിന്ന് തേൻ കുടിച്ച തേനീച്ച പല നാട്ടിൽ പോയി പൂമ്പൊടി വിതറുന്നു. അങ്ങനെ മലനാട് പല നാടായി മാറുന്നു. വേര് തേടി പലനാട് കടന്നപ്പോൾ, അപ്പോൾ ഇങ്ങനെ സ്വന്തം വേരുകൾ തേടി പല നാടുകൾ കടന്നപ്പോൾ സായിപ്പ് കുട്ടിക്ക് വേര് കിട്ടി. സായിപ്പ് കുട്ടിക്ക് എന്ത് കിട്ടി? വേര് കിട്ടി. അവൻ്റെ അസ്തിത്വം അവൻ്റെ ആദ്യ തലമുറ കണ്ടെത്തി. മലയാള നാടിൻ്റെ വേര് കിട്ടി ലോക മലയാളിയായി തിരിച്ചെത്തി. അവിടെയാണ് സംഭവം. അവൻ സായിപ്പ് കുട്ടി അന്വേഷിച്ചിറങ്ങിയപ്പോൾ ലാസ്റ്റ് അവൻ അവിടെ എത്തി. അവൻ ഒരു മലയാളിയായിരുന്നു, അവൻ്റെ പത്താം തലമുറക്കാർ. അപ്പോൾ അങ്ങനെ ഒരു, അപ്പം നമ്മൾ മലയാളികൾ ആണ് ആദിമ ജനത എന്നുകൂടി അദ്ദേഹം ഇവിടെ സൂചി സൂചിപ്പിക്കുന്നു. അപ്പോൾ ലോക മലയാളി എന്ന് പറയുമ്പോൾ ലോകം മുഴുവനും മലയാളികളാണ് എന്ന് ഒരു ആഹ്വാനവും കൂടെയാണ് അദ്ദേഹം ഈ കവിതയിലൂടെ നൽകുന്നത്. അയ്യപ്പ പണിക്കരുടെ കവിതകൾ പലപ്പോഴും പരിഹാസവും സാമൂഹ്യ വിമർശനവുമാണ് പങ്കുവയ്ക്കുന്നതെങ്കിലും ഇവിടെ മലയാളിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് മലയാളിയായ എഴുത്തുകാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്നത്. അപ്പോൾ കവിത വായിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നൊരു സ്നേഹത്തോടെ ഷീബ ടീച്ചർ.